അവരുടെ ആ മയ്യത്തിന് പോലും, അവരുടെ ഭൗതിക ശരീരത്തിന്റെ പോലും പ്രത്യേകത അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ ഹറമ അലൽ അർദി അജ്സാദൽ അംബിയാ, ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് ഹറമ അലൽ അർദി അൻ തഅകുല അജ്സാദൽ അംബിയാ. അള്ളാഹുവിന്റെ റസൂല് വിശദീകരിച്ചു തന്നിരിക്കുന്നു, അള്ളാഹു ഭൂമിയുടെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു അമ്പിയാക്കന്മാരുടെ ഭൗതിക ശരീരത്തെ മണ്ണ് തിന്നുന്നതല്ല. ഇത് ഇപ്പോൾ പറയുന്നവര് കാര്യമല്ല. നിങ്ങൾ പലപ്പോഴും ആക്ഷേപിച്ചില്ലേ, മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജഡം ജീർണിച്ച് നശിച്ചു പോകുന്നതാണ്, അത് ജീർണിച്ച് അളിഞ്ഞു പോകുന്നതാണ് എന്ന വിശ്വാസക്കാരാണെന്ന് നിങ്ങൾ ഇവിടെ വെച്ച് പ്രസംഗിച്ചില്ലേ? നിങ്ങൾ അൽമനാർ മാസിക ദുർവ്യാഖ്യാനം ചെയ്തതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നതല്ല, ഈ ഉള്ളവൻ തന്നെ ഷാർജയിൽ ചെന്ന ഉടനെ നടത്തിയ പരലോക വിശ്വാസം എന്ന ഒരു പ്രഭാഷണ പരിപാടി കേട്ടിട്ടുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അറിയാം. കൊല്ലങ്ങൾക്ക് മുമ്പേ അവിടെ വെച്ച് ഈ ഹദീസ് വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാഹു അതാ ഭൂമിയോട് നിഷിദ്ധമാക്കിയിരിക്കുന്നു അമ്പിയാക്കളുടെ ജഡത്തെ, അമ്പിയാക്കളുടെ ഭൗതിക ശരീരത്തെ മണ്ണ് തിന്നുന്നതില്ലെന്ന് അല്ലാഹു അതാ ഭൂമിക്കത് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന ഹദീസ് അന്നേ വിശദീകരിച്ചതാണ്. നിങ്ങൾ പറഞ്ഞു കേട്ടപ്പോ അത് പേടിച്ചിട്ട് മാറ്റി പറയുന്നതല്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് വിശദീകരിച്ചതിനപ്പുറമുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് പോകണ്ട. ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, ഞാനിവിടെ വെച്ച് വിശദീകരിച്ചിരുന്നു. അള്ളാഹു